Hello guys, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കാന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് നേരത്തെ എണീറ്റ്, അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന്. ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഉള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ ബ്രെഡ് കണ്ടു കേട്ടോ. ബ്രെഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ് നമുക്ക് ഇത് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ബ്രെഡ് എടുക്കാം. ഈ ബ്രെഡ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ബ്രെഡിനകത്ത് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടുമല്ലോ ചുറ്റിക്കാനായിട്ട്. അഥവാ അതില്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു പകുതി ബ്രെഡൊക്കെ നമ്മൾ എടുത്തെന്ന് വെച്ചോ. ഇപ്പോൾ ഇതുകൊണ്ട് നമ്മളൊരു ഇത്രയും ബ്രെഡും കൂടെയൊക്കെ നമ്മൾ എടുത്ത് ഫുഡ് കഴിച്ചെന്ന് വെച്ചു. കഴിച്ചതിന് ശേഷം നമുക്ക് അഥവാ ഇതൊന്ന് എന്താണ് കെട്ടാനൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചുറ്റിച്ചാൽ മതി. ഇതേപോലെ ചുറ്റിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്കിത് റബ്ബർ ബാൻഡോ ഒന്നും ഇല്ലാതെ തന്നെ സെക്യൂർഡായിട്ട് ഇരുന്നോളും. കണ്ട, ഇങ്ങനെ ഇരുന്നോളും. ആദ്യം ഒരു പാത്രം വേണം. പിന്നെ അതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് ഇന്നത്തേക്കുള്ള പാലാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് കുറച്ച് പാലെടുക്കാം. പാലൊന്ന് കുറച്ച് പാല്, കുറച്ച് പഞ്ചസാര. കറക്റ്റ് സമയത്ത് തന്നെ ആരോ പറഞ്ഞേൽപ്പിച്ചതുപോലെ തന്നെ കറണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ടോർച്ച് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിനി ബാക്കി കലാപരിപാടികളൊക്കെ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ കലക്കി കഴിഞ്ഞല്ലോ. കലക്കിയില്ലായിരുന്നെന്നുണ്ടെങ്കിൽ പിന്നെ കറണ്ട് വന്നിട്ട് ചെയ്യാമായിരുന്നു. കലക്കി വെച്ചത് കൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കതങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ച് അങ്ങനെ ഓരോ ബ്രെഡ് എടുത്തിട്ട് ഞാൻ മുക്കിയിട്ട് നമ്മൾ പാനിൽ വെക്കുകയാണ്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പല രീതിയിൽ ബ്രെഡിൽ പല പല കാര്യങ്ങളുണ്ടാക്കുമല്ലോ ആൾക്കാർ. അപ്പോൾ ഞാൻ ഈസി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ 4 എണ്ണം വരെ ഇങ്ങനെ മുക്കി വെച്ചിട്ട് പിന്നെ ബാക്കി കുറേ വരുമല്ലോ, ഞാൻ കുറച്ച് പാല് കൂടുതൽ ഒഴിച്ചു. കാരണം എനിക്ക് ഈ മുട്ടയുടെ ചുവപ്പ് ഭയങ്കരമായിട്ട് എനിക്ക് അത് മുട്ട ഇങ്ങനെ വെന്തിരിക്കുമ്പോൾ എനിക്ക് ആ ഒരു സ്മെല്ല് ഇഷ്ടമല്ല. മുട്ടയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും ഓവറായിട്ട് മാഗിയിലാണെങ്കിലും ഈ ബ്രെഡ് അങ്ങനെയൊക്കെയുള്ള സംഭവത്തിൽ മുട്ടയുടെ സ്മെല്ല്, മുട്ട അതിനകത്ത് ബുൾസൈ പോലെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പൊരിച്ചാൽ ഓക്കെയാണ്. പക്ഷേ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു സ്മെല്ല് എനിക്കധികം ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പാല് കൂടുതൽ ഒഴിച്ചത്. അപ്പോൾ പാല് ബാക്കിയുണ്ട്. ഞാനപ്പോൾ അത് ബ്രെഡിൻ്റെ ആ നടുക്ക് ഭാഗത്തോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇടുമ്പോൾ ഉള്ള പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിൻ്റെ ഉൾവശം കയറി അങ്ങ് സോഫ്റ്റ് ആവും. സാധാരണ നമ്മൾ ടോസ്റ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കത്തില്ല, ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും.
അപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ സോഫ്റ്റ് ആവുന്നത്. പക്ഷേ എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിരിച്ചിടാൻ ചട്ടകം വേണമല്ലോ, ചട്ടകം നോക്കിയിട്ട് അവിടെ എങ്ങും കണ്ടില്ല. അങ്ങനെ ഞാൻ പോയി എല്ലായിടവും പോയി ചട്ടകം കണ്ടുപിടിച്ച് തിരഞ്ഞ് കൊണ്ടുവന്ന് അത് കഴുകി വന്നപ്പോഴത്തേക്കും സ്വല്പം സ്വല്പം മാത്രം ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ കരിഞ്ഞ ചുവപ്പൊന്നുമില്ല, ചെറുതായിട്ട് കളറൊന്ന് മാറി മാറി വന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്ക് വേണ്ടി മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും തിരിച്ചിട്ടിട്ട് ഇവിടെ ബട്ടറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഡാൽഡയാണ് കണ്ടത്, അതുകൊണ്ട് ഡാൽഡ ഞാൻ കുറച്ചിട്ട്, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, പക്ഷെ ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഡാൽഡ ഇട്ടാലും ഇട്ടില്ലേലും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഡാൽഡയൊക്കെ ഇട്ടിട്ട് പിന്നെ അപ്പുറത്തെ വശം ഞാൻ അധികം അങ്ങോട്ട് മൂപ്പിക്കാൻ നിന്നില്ല. ജസ്റ്റ് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് വെന്തൊന്ന് ചൂടായി വരണം എന്ന് മാത്രമേ ഉള്ളായിരുന്നു. കാരണം ഇല്ലേ രണ്ട് വശം കൂടെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കരിമ്പൂതായി പോവും. അതുകൊണ്ട് ഞാൻ അത് അപ്പുറത്തെ വശം കറക്റ്റ് ആ ഒരു പാകത്തിന് എനിക്ക് കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം തിരിച്ചിട്ട് ഞാൻ 5 ബ്രെഡാണ് എടുത്തത്. ഇനി ഒരു ബ്രെഡും കൂടെ ഉള്ളൂ. ഇതേപോലെ ട്രൈ ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെന്ന് പറയണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എനിക്കറിയാം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളത്, കാരണം ഇത് ഒരു എല്ലാവരും എപ്പോഴും ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് അറിയാവുന്ന കുറേ പാചകങ്ങളിൽ ഒരു സംഭവമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കരിച്ച്, അതാണ് വേറൊരു ഭാഷ ഇതിൻ്റെ. എന്തായാലും ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കി വന്നത് ഫുൾ അതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കേട്ടോ. അങ്ങനെ ഞാനിതെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി. നമ്മുടെ ഇന്നത്തെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ അമ്മ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നേരത്തെ എണീറ്റപ്പം പപ്പ പാല് വാങ്ങിക്കാൻ പോയിട്ട് വരുമ്പോൾ അവിടുന്ന് പപ്പ ബ്രെഡോ അല്ലെങ്കിൽ ബണ്ണോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അന്നേരം ഈ പൊട്ടിക്കാത്ത പുതിയ ബ്രെഡ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് ഞാൻ തന്നെ, എനിക്ക് എന്ത് സാധനവും പുതിയത് കിട്ടിക്കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യാനായിട്ടൊരു ടെൻഡൻസി ഉണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. 5 എണ്ണം ഉണ്ടാക്കി, ആർക്കും കൊടുത്തില്ല, ഒറ്റയ്ക്ക് തന്നെ വെച്ചു. ആരും ചോദിച്ചതുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ, കുട്ടി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വായി വെച്ചപ്പോൾ തന്നെ കിട്ടിയില്ല, ആകെപ്പാടെ ഇന്നൊരു ശകുനപ്പഴമുള്ള ദിവസമാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ലൊരു അടിപൊളി ദിവസം ആശംസിക്കുന്നു. ഞാനൊരു വീഡിയോ വൈകിട്ടായിരിക്കും ഇടുന്നത്, എങ്കിലും നാളെയും ഇന്നും എല്ലാം നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.